വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പരിശോധന ശക്തമാക്കാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനം. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പരിശോധന ശക്തമാക്കാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനം. സമൂഹത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നതായും വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായും ലഹരി മാഫിയ അതിശക്തമാണെന്നും താലൂക്ക് വികസന സമിതി വിലയിരുത്തി.
ഒരു ടീം നമുക്ക് ponnani താലൂക്ക് കേന്ദ്രീകരിച്ചുണ്ടാക്കണം. അത്തരം കേസുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസ്, എക്സൈസ്, പൊതുപ്രവർത്തകർ, മറ്റു കാര്യങ്ങൾ ചേർന്ന്, അതോടൊപ്പം തന്നെ നമ്മുടെ ponnani താലൂക്കിൽ താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡി അഡിക്ഷൻ സെന്റർ നമ്മൾ ആ കോവിഡ് കാലത്ത് ഉണ്ടായിരുന്നു, പിന്നീടൊന്ന് അപ്പോൾ അതൊന്ന് തിരിച്ചു വരാൻ വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ഒരു പ്രമേയം എന്നുള്ള രീതിയിൽ താലൂക്ക് സഭയുടെ ഒരു ഇതിലൊരു ഡി അഡിക്ഷൻ സെന്റർ ഇതിന്റെ ഭാഗമാണ്. കാരണം നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് നല്ല കൗൺസിലേഴ്സിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരുപാട് ആളുകളെ നമുക്ക് സന്നദ്ധമായിട്ട് നമുക്ക് പണം ചെലവഴിക്കാതെ തന്നെ കൊണ്ടുവരാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞ പോലെ സർവകക്ഷി പ്ലാറ്റ്ഫോം ആണെങ്കിലും ഇതൊക്കെ നടന്നു പോകും. അത് നമുക്കൊരു മാതൃകയായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള അഭിപ്രായം നമുക്കുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വീടുകൾ ഇപ്പോൾ പുതുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു അവ്യക്തതയുള്ള, കാരണം എന്താ വെച്ചാൽ പത്രമാധ്യമങ്ങളാണെങ്കിൽ പോലും ഒരു വാർത്ത വരുന്ന സമയത്ത്, കാരണം നമ്മളെന്താ വെച്ചാൽ തീരത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ആശങ്കാകുലരാണ്, പ്രയാസകരമായ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു മാനസികാരോഗ്യത്തെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടെന്നുള്ള അഭിപ്രായമുണ്ട്. അവരെ ബോധപൂർവ്വം ടെൻഷൻ അടിപ്പിക്കുകയും അവരെ ഞങ്ങൾക്ക് കിട്ടുന്നതൊക്കെ ഇല്ലാതാക്കുകയാണെന്നുള്ള രീതിയിലുള്ള പ്രതീതി ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അതൊരു നല്ല പ്രവർത്തനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും വസ്തുതാപരമായിട്ട് അത്തരത്തിലുള്ള ഓർഡറോ അത്തരത്തിൽ ഗവൺമെന്റ് ഒരു നിഷ്കർഷയോ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യുമ്പോൾ നമുക്കത് ബോധ്യമാകും. പക്ഷെ നിലവിലൊന്നും ഇല്ലാത്ത ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ എല്ലാ വർക്കുകളും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുക. തീരദേശത്തെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് ഏറ്റവും പിന്നെ ആദിവാസി സമൂഹത്തിന് തുല്യരാണ് ആര്? തീരദേശ ജനത. അപ്പൊ ആ ഒരു പരിഗണന ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് തുടർന്നു വരുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ബഹുമാന്യ എം എൽ എക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്.
താലൂക്ക് വികസന സമിതി ഇതിനായി ഉപസമിതി രൂപീകരിക്കാനും ഈ ഉപസമിതിയുടെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി സ്കൂളുകൾ, കോളേജുകൾ, മറ്റു വിദ്യാലയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ശക്തമായ ബോധവൽക്കരണം നടത്തുവാനും തീരുമാനിച്ചു. ലഹരിക്കെതിരെ പോലീസ്, എക്സൈസ് വകുപ്പുകൾ സംയുക്തമായി പരിശോധന ശക്തമാക്കുവാനും സമിതി ആവശ്യപ്പെട്ടു. ponnani താലൂക്ക് പരിധിയിൽ തെരുവുനായ ശല്യവും ആക്രമണവും രൂക്ഷമാണെന്നും ഇത് തടയുന്നതിന് നഗരസഭയും വിവിധ ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഡിജിറ്റൽ സർവേയിൽ നിലവിൽ കൈവശക്കാർ കാണിച്ചു കൊടുക്കുന്ന അതിർത്തി വെച്ചാണ് സർവേ നടത്തുന്നതെന്നും കക്ഷികളുടെ ആധാരം പരിശോധിക്കാതെ ചെയ്യുന്ന സർവേയിൽ ഭൂമിയുടെ വിസ്തീർണത്തിൽ വളരെയധികം വ്യത്യാസം കാണുന്നുവെന്നും ഡിജിറ്റൽ സർവേ പൂർത്തിയായാൽ വളരെയധികം പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സർവേ അപാകതകൾ പരിഹരിക്കുന്നതിന് നിലവിൽ ലഭ്യമായ സംവിധാനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം നടത്തണമെന്നും നിയമാനുസൃതമായി സമയപരിധി പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
ഈ ആധാരം ഒരു രേഖയായി ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾ പറഞ്ഞു കൊടുത്തതനുസരിച്ച്.
ഒരു സർവേ നടത്തുമ്പോൾ ഇത് രണ്ടും ഒരു ഒരാൾക്ക് പത്ത് സെന്റ് ഭൂമിയാണ് ഉള്ളത് എങ്കിൽ പറഞ്ഞു കൊടുത്തതനുസരിച്ച് പതിനഞ്ച് സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അത് ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ ഭൂമിയിൽ നിന്ന് കൂടി ഉൾപ്പെടും. അല്ലെങ്കിൽ ഒരാൾക്ക് ഭൂമി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ആ ആധാരത്തിൽ നിന്നുള്ള ഭൂമിയിൽ നിന്നുള്ള കുറവായിട്ട് കാണിക്കുകയും ഭാവിയിൽ അത് വലിയ തർക്കങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ അതൊരു പരിശോധന നടത്തിയിട്ട് ഈ ഡിജിറ്റൽ സർവേയുടെ കാര്യങ്ങൾ ഒരു എന്താ പറയുക ദൃഢമാക്കി തീർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനം അത്യാവശ്യമാണ് അത്യാവശ്യമാണ്. അത് കുറ്റമറ്റതാകണം.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.